Breaking news തുടരുന്നു. ചോദ്യം ചെയ്യലിന് ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ തയ്യാറാണെന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇഡി വീട്ടിലെത്തി ചോദ്യം ചെയ്യണമെന്നാണ് ആവശ്യം. കള്ളപ്പണക്കേസിൽ ഇഡിയുടെ 7 നോട്ടീസും സോറൻ തള്ളിയിരുന്നു. നോബിൾ മാരിക്കാരൻ തുടരുകയാണ് ദില്ലിയിൽ നിന്നും. നോബിൾ, നേരത്തെ നിരവധി തവണ ഇഡി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഹേമന്ത് സോറൻ അത് തള്ളുകയായിരുന്നു. ഇന്നിപ്പോൾ വീട്ടിലെത്തി ചോദ്യം ചെയ്യാം ആവശ്യമെങ്കിൽ എന്നാണ് അറിയിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഏതൊക്കെ കേസുകളിലായിരിക്കും ചോദ്യം ചെയ്യുക ഇഡി?
വിനിത, ഹേമന്ത് സോറന് കഴിഞ്ഞ 7 തവണയും ED പ്രതിരോധ ഭൂമി അഴിമതിയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ 7 തവണയും അദ്ദേഹം ഹാജരായിരുന്നില്ല. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും നോട്ടീസ് ED issue ചെയ്തത്. ഇപ്പോൾ ആ നോട്ടീസിനാണ് ഹേമന്ത് സോറൻ മറുപടി നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ ചോദ്യം ചെയ്യൽ ED ആസ്ഥാനത്ത് പറ്റില്ല, തന്റെ വസതിയിൽ എത്തി ചോദ്യം ചെയ്യണം എന്ന ആവശ്യമാണ് ഇതിൽ ഹേമന്ത് സോറൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ED ഈ ആവശ്യത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ ഈ ഇടപാടുമായി, പ്രത്യേകിച്ച് പ്രതിരോധ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ സമൻസ് അയക്കുകയും ചോദ്യം ചെയ്യൽ ഹാജരാകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഭാഗമായാണ് ഈ ചോദ്യം ചെയ്യൽ എന്നതാണ് JMM ഇതിൽ പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ED ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാനാണ് തീരുമാനം. പക്ഷേ വീട്ടിൽ എത്തി ചോദ്യം ചെയ്യണമെന്ന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ദില്ലി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് BRS നേതാവ് K Chandrasekhar റാവുവിന്റെ മകൾ K കവിതയെ ഇന്ന് ചോദ്യം ചെയ്യൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് ED notice നൽകിയിരുന്നു. എന്നാൽ കവിത ഇന്ന് ഹാജരാകില്ല എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രധാനമായും ഇതിൽ പറയുന്നത് ഇതും രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസ് എന്ന നിലപാടാണ് കവിതയ്ക്കും ഉള്ളത്. നേരത്തെ അവസാനം ഈ കേസിൽ 2023 മാർച്ചിലാണ് കവിതയെ ED ചോദ്യം ചെയ്തത്. സെപ്റ്റംബറിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ കാണിച്ചുകൊണ്ട് വീണ്ടും നോട്ടീസ് നൽകിയെങ്കിലും കവിത സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കവിത ഉൾപ്പെടുന്ന സൗത്ത് ഗ്രൂപ്പ് ആം ആദ്മി പാർട്ടിക്ക് ദില്ലി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 100 കോടി രൂപ കോഴ നൽകി എന്നാണ് ഇതിലെ ഒരു ആരോപണം. അതേസമയം ഇതേ മദ്യനയ അഴിമതി കേസിൽ വ്യാഴാഴ്ച ചോദ്യം ചെയ്ത് ഹാജരാകാൻ നിർദ്ദേശിച്ച ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ED notice നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും പ്രതിപക്ഷ നേതാക്കൾക്ക് എതിരായ ED നോട്ടീസും ചോദ്യം ചെയ്യലുമൊക്കെ ഇപ്പോഴും സജീവമായി തന്നെ തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി ഇതിനെ രാഷ്ട്രീയമായി നേരിടാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു തീരുമാനം എന്നതും ശ്രദ്ധേയമാണ്. വിനിത.
ശരി.